തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് സി പി എം ജില്ലാ കമ്മിറ്റികളിൽ രൂക്ഷ വിമർശനമാണ് നേരിടേണ്ടി വരുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. സംഗതി ശരിയാണോ എന്നറിയില്ല. എന്തായാലും സംസ്ഥാന സെക്രട്ടറി മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ ഭരണവിരുദ്ധ വികാരം തള്ളിക്കളഞ്ഞിരുന്നില്ല. ഇനി ഭരണവിരുദ്ധ വികാരം ഉണ്ടായാലും ഇല്ലെങ്കിലും അതൊന്നും അംഗീകരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറാണെന്ന് തോന്നുന്നില്ല. അദ്ദേഹം നടത്തുന്നത് സ്വയം വിമർശനമല്ല, മറിച്ച് മുസ്ലിം ലീഗ് വിമർശനമാണ്. പെട്ടെന്ന് കരുതാവുന്നത് പോലെ ഇതിന് കാരണം ഈഗോ പ്രശ്നം മാത്രമാവണമെന്നില്ല, മറിച്ച് കൂടുതൽ പ്രധാനപ്പെട്ട രാഷ്ട്രീയ ലക്ഷ്യം കൂടിയുണ്ട്. മറുചേരിയിലായിരുന്നെങ്കിലും മുസ്ലിം ലീഗിൽ സി പി എമ്മിനും മുഖ്യമന്ത്രി പിണറായി വിജയനും വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലീഗും മുസ്ലിം വിഭാഗവും തങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന് പിണറായി വിജയൻ വെറുതെ കണക്കുകൂട്ടി. വയനാട്ടിലെ പച്ചക്കൊടി മുതൽ പൗരത്വ സമരം വരെ ലീഗിനെ കൂടെ കൂട്ടാൻ സി പി എം എടുത്തു പ്രയോഗിച്ചു. പക്ഷേ ലീഗ് ലീഗായി തന്നെ നിൽക്കുകയും ന്യൂനപക്ഷ വിഭാഗം പതിവ് പോലെ യു ഡി എഫ് പക്ഷത്ത് നിലയുറപ്പിക്കുകയും ചെയ്തു. എന്നു മാത്രമല്ല, ചില ആധികാരിക സർവേകൾ തെളിയിക്കുന്നത് സി പി എമ്മിന്റെ ഹിന്ദു ഈഴവ വോട്ട് ബി ജെ പിക്ക് പോയി എന്നാണ്. ഇതൊരു ഗുരുതര രാഷ്ട്രീയ പ്രശ്നമാണ്. ഇനി വേണം മുഖ്യമന്ത്രിയുടെ ലീഗ് വിമർശനത്തെ കാണാൻ. ലീഗിന് മുഖം നഷ്ടപ്പെട്ടു എന്ന പിണറായി വിജയന്റെ പ്രസ്താവന സി പി എമ്മിലെ മുതിർന്ന നേതാക്കളെ വരെ അത്ഭുതപ്പെടുത്തിയിരിക്കാം. കാരണം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ലീഗിനെ കൂടെ കൂട്ടാൻ പിണറായി വിജയൻ കാട്ടിക്കൂട്ടിയ തത്രപ്പാടുകൾ അത്രമേലായിരുന്നു. കേന്ദ്രത്തിൽ ബി ജെ പി അധികാരത്തിലേറിയതിനു ശേഷം കോൺഗ്രസ് സ്വീകരിച്ചിരുന്ന മൃദുഹിന്ദുത്വ സമീപനത്തിൽ ലീഗിന് പല സമയത്തും ആശങ്കയുണ്ടായിരുന്നു. ഈ ആശങ്ക മുതലെടുക്കാനായിരുന്നു സി പി എം ശ്രമം. ഭരണവിരുദ്ധ വികാരത്തിൽ പ്രതിരോധം തീർക്കാതെ സി പി എം പൗരത്വ ഭേദഗതി അടക്കമുള്ള വിഷയങ്ങളിലേക്ക് മാത്രം ശ്രദ്ധയൂന്നി. കോൺഗ്രസ് നിലപാടുകളിൽ അസ്വസ്ഥരായിരുന്ന ഒരു വിഭാഗം ലീഗ് പ്രവർത്തകർ തങ്ങൾക്കൊപ്പം വരുമെന്ന് സി പി എം വെറുതെ മനക്കോട്ട കെട്ടി. സമസ്തയിൽ ഭിന്നിപ്പുണ്ടാക്കി മുസ്ലിം വോട്ടുകൾ ഇടതുപക്ഷത്തെത്തിക്കാനും സി പി എം വിഫല ശ്രമം നടത്തി. നഷ്ടപ്പെട്ടുപോയ ഈഴവ പിന്തുണ ഉറപ്പിക്കാനുള്ള ശ്രമമാണ് പിണറായി വിജയന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. എൺപതുകളിൽ ഇ എം എസ് പരീക്ഷിച്ച് വിജയിച്ച അതേ തന്ത്രം. മുസ്ലിം വിഭാഗത്തിനെതിരെ ശരീഅത്ത് വിവാദം ഉയർത്തിക്കാട്ടി ഇ എം എസ് നടത്തിയ പ്രചാരണം ഹിന്ദു വോട്ടുകൾ ഏകീകരിക്കുകയും സി പി എമ്മിന് നേട്ടമുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് പിണറായിയുടെ മനസ്സിലുണ്ടാകാം. പക്ഷേ ഈ യു ടേൺ സി പി എമ്മിന് ഇനി എത്രമാത്രം സഹായിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. രണ്ടായിരത്തി പതിനാറിന് ശേഷം പാർട്ടിക്കുള്ളിൽ പിണറായി വിജയന് മറുവാക്കുണ്ടായിരുന്നില്ല. വാഴ്ത്തുപാട്ടുകൾ മാത്രം കേട്ട് ശീലിച്ച എട്ട് വർഷത്തിനു ശേഷം സി പി എമ്മിൽ പിണറായി വിജയന് നേരെ ചോദ്യങ്ങളുയരുന്നു. ലീഗിനെ കടന്നാക്രമിച്ചാൽ നഷ്ടപ്പെട്ടു പോയ ഹിന്ദു വോട്ടുകൾ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെന്ന് പിണറായി വിജയൻ കരുതുന്നുണ്ടാകാം. അതുവഴി പാർട്ടിക്കുള്ളിലും പുറത്തുമുയരുന്ന ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ സാധിക്കുമെന്നും. പക്ഷേ അതുമൂലമുണ്ടാകുന്ന മുസ്ലിം വിരുദ്ധ അന്തരീക്ഷം ആരെയാവും കൂടുതൽ സഹായിക്കുക? സംഘപരിവാറിനെയോ അതോ സി പി എമ്മിനെയോ?